എല്ലാവർക്കും നമസ്കാരം. പ്രിയപ്പെട്ട ചാലക്കുടി, എല്ലാവർക്കും നമസ്കാരം. കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റിയുടെ ഭാരവാഹികൾ എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഭയങ്കര സന്തോഷമുള്ളൊരു ഇവൻ്റാണ്. സഞ്ജു വളരെ പ്രിയപ്പെട്ട ഒരു സുഹൃത്താണ്. സഞ്ജുവിൻ്റെ ഒരു ഏറ്റവും പുതിയ ഇനിഷ്യേറ്റീവാണ് Raphael Academy of Cricket Excellence by Sanju Samson എന്ന് പറയുന്ന ഇനിഷ്യേറ്റീവ്. ഈ വളർന്നു വരുന്ന ക്രിക്കറ്റ് താരങ്ങൾക്കൊക്കെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ട്രെയിനിങ്ങുകളും അവസരങ്ങളും കൊടുക്കുക എന്ന് പറയുന്ന ഒരു ഇനിഷ്യേറ്റീവാണത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു അക്കാഡമി തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ലോഞ്ചാണ് ഇന്ന് നടക്കുന്നത്. ഇനി അതിൻ്റെ ഭാഗമായിട്ട് തുടർന്നും ഒരുപാട് ഒരുപാട് പ്രവർത്തനങ്ങൾ സഞ്ജു നടത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞ് സംസാരിച്ചിടത്തോളമൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഇനിഷ്യേറ്റീവാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ നിൽക്കുക എന്ന് പറയുന്നതിൽ ഒരുപാട് സന്തോഷം. ക്രിക്കറ്റ് പ്ലെയർ എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് giving back to the community എന്ന് പറയുന്നതും കൂടെ വലിയൊരു കാര്യമാണല്ലോ. അപ്പോൾ അത് അദ്ദേഹം വളരെ മിഷനോടെ തന്നെ അതിൻ്റെ ഒരു പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ്. അപ്പോൾ സഞ്ജുവിൻ്റെ ഈ ഇനിഷ്യേറ്റീവിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഒപ്പം റാഫേലേട്ടൻ്റെ ഫിലിം സിറ്റി, CG park, മറ്റ് ഇനിഷ്യേറ്റീവ്സ് എല്ലാത്തിനും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി നന്ദി. ഇങ്ങനൊരു വേദി ഇവിടെ ലഭിച്ചതിലും നിങ്ങളോടൊപ്പം സമയം ചെലവഴിക്കാൻ സാധിച്ചതിലുമൊക്കെ ഒരുപാട് സന്തോഷം. പ്രത്യേകിച്ച് സുഹൃത്തുക്കളോടൊപ്പം വേദി പങ്കിടാൻ സാധിച്ചതിലൊക്കെ ഒരുപാട് സന്തോഷം. അപ്പോൾ thank you. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഈ വെയിലത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ എല്ലാവരോടും സുഖമല്ലേ എന്ന് ചോദിക്കുന്നത് അത്ര സുഖമുള്ള കാര്യമല്ല, എന്നാലും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. Thank you so much.
Thank you Basil.
Thomas Presents Productions, അതുപോലെ അതിൻ്റെ കോ പ്രൊഡ്യൂസറാണ് റാഫേലേട്ടൻ. അപ്പോൾ അങ്ങനെ ഒരു ഞങ്ങൾ ഈ വേദിയിലിരിക്കുന്ന ഞങ്ങൾ മൂന്ന് പേരും കൂടെ ചേർന്നിട്ടുള്ളൊരു സിനിമയാണ് മരണമാസ്. അപ്പോൾ അത് പുതിയൊരു ഡയറക്ടറാണ് ശിവപ്രസാദ് എന്ന് പറഞ്ഞ പുതിയൊരു സംവിധായകൻ്റെ സിനിമ കൂടിയാണ്.
ഒരുമിച്ച് ക്രിക്കറ്റ് കളിക്കുന്ന വീഡിയോസ് ഒക്കെ വളരെ വൈറലാണ്. ഹാർഡ് കോർ ക്രിക്കറ്റ് ഫാനാന്ന് അറിയാം, മുമ്പ് തന്നെ നന്നായിട്ട് ക്രിക്കറ്റ് കളിക്കും.
അതെ.
ഗോദ സിനിമ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സിനിമയാണ്. പക്ഷെ പ്രമേയം ഗുസ്തിയായിരുന്നു. ആഞ്ജനേയദാസ് ദോണ്ട ഇരിക്കുന്ന ആഞ്ജനേയദാസ് ക്രിക്കറ്റ് പ്രമേയമാക്കി ഒരു Basil Joseph movie can we expect?
അതൊരു ഒന്നൊന്നര ചോദ്യമായി പോയല്ലേ?
അതെ അതെ, ഭയങ്കര. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇത് വളർന്നു വരുന്ന നല്ല ക്രിക്കറ്റ് കളിക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഇനിഷ്യേറ്റീവ് ആണെന്നാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് വല്ല അവസരവും രാജസ്ഥാൻ റോയൽസ് ക്രിക്കറ്റ് ടീമിലോ, ഞാൻ നന്നായിട്ട് ബോൾ ചെയ്യും, ബാറ്റ് ചെയ്യും, എന്തെങ്കിലും.
Sir, you listening? You listening?
നന്നായിട്ട് കീപ്പ് ചെയ്യും.
He's actually recommending. He's actually doing a recommendation. He's a good player. Kindly give him a chance in Rajasthan Royals. अच्छा बैट करेगा, बॉल भी करेगा, विकेट कीपर भी करेगा,
അതെ, സബ് കുച്ച് കരേക്ക.
സിനിമയിലേക്ക്
सब कुछ करेगा.
ഇനിയിപ്പോൾ വെള്ളം കൊണ്ട് കൊടുക്കണമെങ്കിൽ അതും ചെയ്യാം.
എന്റെ ബേസിൽ ബ്രോ, നിങ്ങളുടെ ആ ഒരു സ്പോണ്ടേനിയസ് ഡയലോഗിന് നന്ദി പറയാനോ.
Thank you.
നമ്മളുടെ കിക്ക് ചെയ്യാൻ പോകുന്ന സിനിമ സ്പോർട്സ് പ്രമേയമായ ഒരു സിനിമയാണ്. അതിനെ പറ്റിയിട്ട് അവർക്കൊരു വിഷസ് അല്ലെങ്കിൽ എന്തെങ്കിലും പറയാനുണ്ടോ?
തീർച്ചയായിട്ടും എല്ലാ ആശംസകളും നേരുന്നു. സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള സിനിമകൾക്കൊക്കെ അതിൻ്റേതായിട്ടുള്ള ഒരു അഡ്രിനാലിൻ റഷ് നമുക്ക് ഓഡിയൻസിന് കൊടുക്കാൻ പറ്റുന്ന സിനിമകളാണ് അങ്ങനത്തെ ഒരു ജോണറിൽ വരുന്ന സിനിമകൾ. തീർച്ചയായിട്ടും അത് ട്രൈ ചെയ്ത് നോക്കുന്നത് വളരെ നല്ലൊരു കാര്യമായിരിക്കും. ഈ പറയുന്ന ഏത് സ്പോർട്ടിനെ ബേസ് ചെയ്തിട്ടാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ
സസ്പെൻസ് ആണ്, വരും ഉടനെ തന്നെ.
അതൊരു 100 കോടി ക്ലബ്ബിൽ കയറട്ടെ. എല്ലാവർക്കും എല്ലാ ആശംസകളും നേരുന്നു. Thank you.